ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? രാവിലെ കട്ടൻ ചായ കുടിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. കാക്കയുടെയും കിളീൻ്റെയും ഒക്കെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഞങ്ങളിങ്ങനെ നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ രാവിലെയൊക്കെ മാറ്റമില്ലാത്ത രാവിലെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാക്ക കരയുന്നുണ്ട്, മിറ്റം അടിക്കാനുണ്ട്, പാത്രം കഴു പാത്രമെല്ലാം മൊത്തം തേച്ച് വെച്ചുകൊണ്ട് പാത്രമൊന്നും കഴുകാനില്ല. കുറച്ച് ചുരിദാർ തുണികൾ ഡ്രസ്സുകൾ കഴുകാനുണ്ട്. വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റാത്ത കുറച്ച് ഡ്രസ്സുകളുണ്ട്, അത് കഴുകാനുണ്ട്. അങ്ങനെ രണ്ട് കുറച്ച് ദിവസമായിട്ട് ആദൂട്ടിക്ക് എനിക്കും വയ്യാത്തതുകൊണ്ട് മിറ്റമൊന്നും വലിയ കാര്യമായിട്ടൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അടിക്കണം. നമ്മളെ രണ്ട് മൂന്ന് ദിവസമായിട്ടോ മിറ്റം അടിച്ചു വേണ്ടിയിട്ട് വയ്യായിരുന്നു, വയ്യാതിരുന്നുകൊണ്ട് മിറ്റം അടിച്ചില്ല. അപ്പോൾ മിറ്റം കുറച്ച് നന്നായിട്ട് കരിയിലായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു രാവിലെ മൊത്തം ഒന്ന് അടിച്ച് വാരി കളഞ്ഞിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മിറ്റമടിയാണ്, പെട്ടെന്ന് അടിക്കട്ടെ. കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ കൈ കൊണ്ട് അലക്കണ്ടായിരുന്നു, അതെല്ലാം അതേ അലക്കി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ബോർവെള്ളമാണ്, അതാണ് കേട്ടോ. എല്ലാം അലക്കി കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് മുട്ടിനൊരു പണി കിട്ടിയിരിക്കുവാണേ. നമ്മുടെ ഇതിലൊരു പ്രസവിക്കാനായൊരു പൂച്ച നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നുമായിരുന്നു കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, അതിന് പാത്രത്തിൽ ചോറൊക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് അങ്ങ് നോക്കി. പക്ഷെ എനിക്കിട്ട് മുട്ടൻ പണി നിന്ന് നമ്മുടെ സ്റ്റോർ റൂമിൽ കയറി ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെയും വെച്ച് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പാവല്ലേ, പ്രസവിച്ച് കഴിയുമ്പം കുറച്ച് കുഞ്ഞുങ്ങളാകുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്ത് പോകുമെന്ന് വിചാരിക്കുന്നു. രാവിലെ കിട്ടിയ മുട്ടൻ പണിയതാണ്. രണ്ട് ദിവസമായിട്ടോ. ഇന്നലെയാന്ന് തോന്നുന്നു മത്തി മത്തിയും വേറൊരു സൈസിലെ എന്താ പറയുക ഇതിന് നമ്മൾ പറയുന്നത് സി ഡി കാറിൽ ഇതും കൂടി മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. വെട്ടാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ആദൂട്ടിയുടെ കരച്ചിലും എനിക്ക് വയ്യായിക എല്ലാം കൂടി ആയിട്ട്. അപ്പം ഞാൻ രാവിലെ വിചാരിച്ചു മീനെടുത്ത് വെട്ടിയിട്ട് മത്തിയും മാങ്ങയും കറിയും വെക്കാം, കുറച്ച് വറക്കുകയും ചെയ്യാം, പിന്നെ എന്തെങ്കിലും ഒരു തോരനും വെച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിൽ ഇട്ടതാണ് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കണം. രാവിലെ ഇന്ന് പുട്ടാണ് കേട്ടോ, പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഒരു കുറ്റി പുട്ടായിട്ടുണ്ട്. ഇതൊന്നും സമയം കിട്ടിയില്ല കാണിക്കാനേ, രാവിലത്തെ തിരക്കിട്ട പണിയല്ലേ, ഒന്നും കാണിക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുട്ടായിട്ടുണ്ട് കേട്ടോ. പുട്ടായപ്പോഴത്തേക്കും അവിടെ ഒരു ചേട്ടൻ കരയാൻ തുടങ്ങി. ആദു കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ആദുവിനെ എടുക്കണം, പുട്ട് കൊടുക്കണം, ചായ വെക്കണം കേട്ടോ. ചായ കുടിച്ചിട്ട് വേണം അതുപോലെ പുട്ട് കൊടുക്കാൻ. പുട്ടും പഴമാണ് കേട്ടോ രാവിലെ.
നമ്മുടെ മത്തിയും മാങ്ങയും കൂടി കറി വെച്ചു കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പച്ചമാങ്ങയും പച്ചമത്തിയും. സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടമാവുമായിരിക്കും അല്ലേ? ചക്കക്കുരു മാങ്ങയൊക്കെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്, നാളെ എടുത്ത് കറി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ചുകൊണ്ടിരിക്കുവാണ്. കറിയുടെ കാര്യത്തിലാണ് കേട്ടോ എന്നും പ്രശ്നം, എന്ത് വയ്ക്കും ഏത് വയ്ക്കും എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ഇന്നിപ്പോൾ ഇതാണ് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ചീരയുണ്ട്. ചീര നമുക്ക് നല്ല ഫ്രഷ് ചീര കിട്ടും കേട്ടോ ഇവിടെ. അത് മേടിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഈ ചീരയും കൂടി അരിഞ്ഞ് തോരൻ വെച്ചാൽ നമ്മുടെ ഇന്നത്തെ ചോറും കറിയൊക്കെയായി. ചോറ് ഞാൻ നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറും കറിയൊക്കെയായി. നമ്മുടെ മീൻകറി ഫൈനലായിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാവട്ടെ ഇരുന്ന് ദേ കേട്ടോ. ഞാനേ ചീര തോരൻ വെക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ കറി എവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ചീരയും കൂടി തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട്, ചുമന്ന ചീരയാണ് കേട്ടോ. പോകുന്നുണ്ടോ? കുറച്ച് പോയി. എളുപ്പപ്പണി നോക്കിയതാ, മൊത്തത്തിൽ കുടഞ്ഞിടാൻ നോക്കിയതാ, നടന്നില്ല. ഈ ചീര ഇവർക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദൂട്ടിക്കും മാളൂസിനും ഉണ്ണിക്കൂട്ടിനൊക്കെ ചീരത്തോരനുണ്ടെങ്കിൽ പിന്നെ ആ മത്തിക്കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ആദൂട്ടിക്ക് ചീര കൊടുക്കുന്നത് നല്ലതല്ലേ? അപ്പം അതും കൊണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് വെക്കട്ടെ. റെഡിയായിട്ടുണ്ട്. ചീരയൊക്കെ വേഗം പത്ത് മിനിറ്റ് പോരെ. അപ്പോൾ ദേ ഇന്ന് ചീരത്തോരനും കാണുന്നില്ലേ, സൂപ്പർ തോരനാണ് കേട്ടോ. ചീരത്തോരനും നമ്മുടെ മാങ്ങയും മീനും കറിയുമാണ് കേട്ടോ. ഞാൻ ഇച്ചിരി കുറുക്കിയാണ് വെച്ചത്, ഒത്തിരി ചാറായി വെച്ചിട്ടില്ല. ഒത്തിരി ചാറാക്കി വെച്ചാൽ റെഡിയാകത്തില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ ഇരുപത് രൂപ കേട്ടോ. ഒരു കിലോ ചീരയ്ക്ക് ഇരുപത് രൂപ. ഇവിടുത്തെയൊക്കെ പറമ്പിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറിയൊക്കെയാണ്, എന്നിട്ട് ചീരയാണ് കേട്ടോ. അപ്പോൾ വിഷമൊന്നും ചേർത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ചീരത്തോരന് റെഡിയായി. ഇനി നമുക്ക് ആദൂട്ടിക്ക് പാല് കൊടുക്കണം. കുട്ടിക്കേ പാല് കൊടുക്കുന്നില്ലെന്ന് വിചാരിച്ചാ, പിന്നെ വിചാരിച്ചു ഇച്ചിരി കവറ് പാല് കൊടുക്കാന്ന്. ഞാൻ വെള്ളം കൂട്ടി കേട്ടോ കൊടുക്കുന്നത്, ദാഹിക്കുന്നുണ്ടാവൂലോ, അപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു. പന്ത്രണ്ടര എങ്ങാണ്ട് ആയിട്ടോ. ഒന്നര ആകുമ്പോൾ വീഡിയോ ഡൗൺലോഡ് ചെയ്യണം. ആദൂട്ടിയോട് കൂടിയിട്ട് ആദൂട്ടിനെ ഒന്ന് എടുത്തിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാവേ. നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കാണിച്ചത്. രാവിലെ എത്ര മണി തൊട്ടാ എത്ര മണി തൊട്ടാ അമ്മ വിശേഷം കാണിച്ചത്? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേടി, ഒന്ന് പറഞ്ഞേ. രാവിലത്തെ ഒരു ഏഴ് മണി തൊട്ടുള്ള വിശേഷമാണ് കേട്ടോ എല്ലാവരും കാണിച്ചത്. ചൂടാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. കേട്ടോ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്, പുകയുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് മാസം കൂടി കഴിഞ്ഞ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇതെന്തിനാ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പൂച്ച വന്ന് കുഞ്ഞുങ്ങളുണ്ടായി കിടക്കുന്ന കണ്ടായിരുന്നോ? കണ്ടത് ചുമ്മാ പറയുവാണേ.
ആരും കേട്ടിട്ടില്ല, അവനും കണ്ടിട്ടില്ല. എന്നിട്ട് ചുമ്മാ കണ്ടോന്ന് ചോദിച്ചു പോന്ന്. കള്ളത്തരമല്ലേ ഈ പടയുന്നത്, കള്ളത്തരമാണോ? അപ്പം നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ രാവിലത്തെ എന്നും വിശേഷം എന്താണോ വിശേഷമുള്ളത്, നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷമായിട്ട് ഞാൻ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടേ പറ്റുള്ളൂ. അപ്പം ലോങ് വീഡിയോ പ്രധാനമാണ്. അധികം ലോങ് വീഡിയോ ഒന്നും ആരും കാണുന്നില്ല. അപ്പം പറ്റുന്ന പോലെ എല്ലാവരും ഒന്ന് ലോങ് വീഡിയോ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം മുമ്പോട്ട് നമുക്ക് വല്ല പനിയോ കാര്യങ്ങളോ അസുഖങ്ങളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എപ്പം മാറും എങ്ങനെ മാറും എന്ന് പറയാൻ പറ്റും. ആദൂട്ടിയുടെ ചികിത്സ എത്രമാത്രം വേണമെന്നോ എന്തോരം മുമ്പോട്ട് പോകണമെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ പറ്റുന്ന പോലെ കണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. രാവിലത്തെ ചെറിയ ചെറിയ തിരക്കിട്ട വിശേഷങ്ങൾ കേട്ടോ. കാരണം ജീവിതത്തിൽ സമയം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയല്ല. നമ്മൾ സമയത്തിനേക്കാ സമയത്തിനൊത്ത് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതം ഒരു കരയ്ക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ആദൂട്ടിയുടെ ഫിസിയോതെറാപ്പി ആദ്യമേ ഒരുപാട് താമസിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം ഞാൻ പഠിച്ചു. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂസ് വരുന്നതായിരിക്കും. Tata, bye bye.